ജനിച്ച നാടിനോടുള്ള കടപ്പാട് സേവനത്തിലൂടെ അടയാളപ്പെടുത്തുകയാണ് യുവ ഡോക്ടർ എരഞ്ഞോളി വടക്കുംപാട്ടെ അശ്വിൻ മുകുന്ദൻ. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴും എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച നാട്ടിലെത്തി സൗജന്യ ചികിത്സ നൽകിയാണ് ഇദ്ദേഹം ഏവർക്കും മാതൃകയാവുന്നത്.
കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അശ്വിൻ മുകുന്ദൻ പഠന കാലയളവിൽ അച്ഛൻ മുകുന്ദൻ മഠത്തിലിന് നൽകിയ വാക്ക് വർഷങ്ങളായി ഇന്നും പാലിച്ചു വരികയാണ്. എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച എരഞ്ഞോളി വടക്കുംപാടെ ശ്രീനാരായണ വായനശാലയിൽ രാവിലെ മുതൽ ഡോക്ടറെയും കാത്ത് നിരവധി രോഗികളെത്തും. സ്വന്തം നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹവും ഒപ്പം അധ്യാപകനായ പിതാവിന് നൽകിയ വാക്കുമാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് പിന്നിലെന്ന് ഡോക്ടർ അശ്വിൻ പറഞ്ഞു.
M B B S pass ചെയ്ത കാലം തൊട്ട് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇങ്ങനെയൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ഫ്രീ ആയിട്ടൊരു സർവീസ് കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹം. ഡോക്ടർ എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പിന്നീട് എം ഡി കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ചെയ്യുന്ന ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് അവസാനമാണ് എം ഡി പാസ്സാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴിക്കോട്. അപ്പോൾ അത് അതേ മാസം കോഴിക്കോട് ജോലി ചെയ്യാൻ ആരംഭിച്ച അതേ മാസത്തിൽ തന്നെയാണ് ഇവിടെ ഞങ്ങൾ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം അഞ്ച് വർഷമായിട്ട് പോകുന്നുണ്ട്.
ഡോക്ടറുടെ പരിശോധനാ ദിവസം തന്നെ വായനശാലയുടെ നേതൃത്വത്തിൽ രക്തസമ്മർദ്ദ പ്രമേഹരോഗ പരിശോധനാ ക്യാമ്പും നടത്തുന്നുണ്ട്. എല്ലാം സൗജന്യമായി തന്നെ. കോഴിക്കോട്ടെ സ്വകാര്യ ഡയബറ്റിക് സെന്ററിലെ സീനിയർ കൺസൾട്ടന്റ് കൂടിയായ ഡോക്ടർ അശ്വിന്റെ പരിശോധനാ വിവരമറിഞ്ഞ് മറ്റ് നാടുകളിലുള്ളവരും ഇവിടത്തേക്ക് ചികിത്സയ്ക്കായി സമീപിക്കാറുണ്ട്. News bureau, Thalassery.